യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റു. തൊടുപുഴ മങ്ങാട്ട് കവലയിൽ വെച്ചാണ് സംഭവം. പരിക്ക് ഗുരുതരമല്ല. വാഹനത്തിൽ പിന്തുടർന്നെത്തിയവരാണ് ആക്രമിച്ചത്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. Good evening Rahul Suresh. Shajan സ്കറിയയെ ആക്രമിച്ചത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളാണോ? ആരാണ്? എന്താണ് കാരണം?
Sujaya പാർവതി, തൊടുപുഴ മങ്ങാട്ടുകവലയിൽ വെച്ച് ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഷാജൻ സ്കറിയ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം തിരികെ മടങ്ങുകയായിരുന്നു. ആ സമയത്താണ് വാഹനത്തിൽ പിന്തുടർന്നെത്തിയ 3 പേർ ഈ ഷാജൻ സ്കറിയയെ ആക്രമിച്ചതായുള്ള പരാതി വന്നിട്ടുള്ളത്. ഷാജൻ സ്കറിയയുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസുമാണ് ഷാജൻ സ്കറിയയെ തൊടുപുഴയിലെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവിടുത്തെ ചികിത്സ നൽകിയ ശേഷം ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷാജൻ സ്കറിയയെ മാറ്റിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ആരാണ് ആക്രമിച്ചത് എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. 3 പേരാണ് ആക്രമിച്ചതെന്നാണ് ഷാജൻ സ്കറിയ പോലീസ് നൽകിയ മൊഴിയിൽ പറയുന്നത്. വാർത്ത നൽകിയതുമായി ബന്ധപ്പെട്ട വിരോധം തന്നെയാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പറയുന്നത്. അതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പങ്കുണ്ടോ അല്ലെങ്കിൽ കൊട്ടേഷൻ സംഘം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നതിൽ തൊടുപുഴ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നു വരികയാണ് സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് രാഹുൽ സുരേഷാണ്.